Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Vallappuzha Choorakode Shri Karthyayani Bhagavathi ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം ഡിസംബർ 1 മുതൽ 4 വരെ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരിയന്നൂർ ഭവത്രാതൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ശുദ്ധികലശം, മഹാഗണപതി ഹോമം, സുകൃത ഹോമം, ഉദയാസ്തമന പൂജ, ശ്രീ ഭൂതബലി എന്നിവ ഇതിന്റെ ഭാഗമായി നടക്കും. കാർത്തിക ദീപസമർപ്പണത്തിന്റെ ആദ്യ ദീപപ്രോജ്വലനം ഗുരുവായൂർ മേൽശാന്തി ബ്രഹ്മശ്രീ കലിയത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് നിർവഹിക്കും. ക്ഷേത്രം ഊരാളൻ ബ്രഹ്മശ്രീ സജിത്ത് വി നമ്പൂതിരിപ്പാട് മുഖ്യാതിഥിയായിരിക്കും. ഡിസംബർ 1-ന് വൈകുന്നേരം 6:45-ന് ഉത്സവാഘോഷം ഉദ്ഘാടനം നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരിയന്നൂർ ഭവത്രാതൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിക്കും. സോപാന സംഗീതകാരി ആശ സുരേഷ് വിശിഷ്ടാതിഥിയായിരിക്കും. തുടർന്ന് സോപാന സംഗീതം അരങ്ങേറും. ഡിസംബർ 2-ന് രാവിലെ 10 മണിക്ക് തിരുവാതിരക്കളി, മോഹിനിയാട്ടം, വൈകിട്ട് 7 മണിക്ക് നാമജപലഹരി, ഡിസംബർ 3 രാവിലെ 6 മണിക്ക് സുകൃത ഹോമം, ശ്രീമദ് ഭഗവത്ഗീത പാരായണം, പാഠകം, ഹരിനാമ കീർത്തനം, വൈകിട്ട് 7 മണിക്ക് നൃത്തസമന്വയം, ഡിസംബർ 4-ന് രാവിലെ 6 മണിക്ക് ഉദയാസ്തമന പൂജ, 10:30-ന് തിരൂർ രവീന്ദ്രന്റെ ഭക്തി പ്രഭാഷണം, വൈകിട്ട് 5 മണിക്ക് തൃക്കാർത്തിക വിളക്ക്, 6:45-ന് ശ്രീവേലി, പുറത്തേക്ക് എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും.
മൂന്നാം ദിവസം ഡിസംബർ 3 കാലത്ത് 5 മണി മുതൽ ക്ഷേത്ര ആചാരങ്ങളോടെ 10 മണിക്ക് ഞാങ്ങാട്ടിരി മഹർഷി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ശ്രീമദ് ഭഗവത് ഗീത പാരായണം. ശ്രേഷ്ഠ ഭാരത ജേതാക്കളാണ് ഈ കുട്ടികൾ. അത് തുടർന്ന് ചൂരക്കോട് വ്യാസനികേതൻ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഹരിനാമ കീർത്തനം. വൈകുന്നേരം 7 മണിക്ക് ദൃശ്യകലാ സദനം ചൂരക്കോട് അവതരിപ്പിക്കുന്ന നൃത്ത സമന്വയം. നാലാം ദിവസമായ ഡിസംബർ 4 തൃക്കാർത്തിക ദിനത്തിൽ രാവിലെ 5 മണിക്ക് മഹാഗണപതി ഹോമം, സുകൃത ഹോമം, മറ്റു ക്ഷേത്ര ചടങ്ങുകൾ. രാവിലെ 10 മണിക്ക് ഭക്തി പ്രഭാഷണം, തിരൂർ അവതരണം തിരൂർ രവീന്ദ്രൻ. വൈകുന്നേരം 6:30-ന് തൃക്കാർത്തിക വിളക്ക് മുഖ്യാതിഥി ക്ഷേത്ര ഊരാളൻ ബ്രഹ്മശ്രീ സജിത് നമ്പൂതിരിപ്പാടിൻ്റെ മഹനീയ സാന്നിധ്യത്തിൽ ഗുരുവായൂർ മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ കലിയത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ആദ്യ ദീപപ്രോജ്വലനം നിർവഹിക്കുന്നു. തുടർന്ന് ചൂരക്കോട് രാജു നയിക്കുന്ന പഞ്ചവാദ്യത്തോടെ ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു.
ഇതോടുകൂടി ക്ഷേത്ര ചടങ്ങുകളോടെ തൃക്കാർത്തിക മഹോത്സവം അവസാനിക്കുകയാണ്. ഡിസംബർ 1 വൈകുന്നേരം.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ NP Ramachandran, Viswanathan, Rajesh K, KM Manikandan എന്നിവർ പങ്കെടുത്തു.